Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു സാധനം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി, എട്ടുകാലി, എലി എന്നിവയ്ക്ക് എങ്ങനെ ഓടിക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. രാത്രി സമയങ്ങളിൽ മീനിനൊക്കെ നല്ല വില കുറയുന്ന സമയമായിരിക്കുമല്ലേ? അപ്പോൾ നമ്മൾ ആ സമയത്ത് മീൻ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചധികം തന്നെ നമുക്ക് മീൻ കിട്ടും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജൊന്നും വീട്ടിലില്ലെങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നല്ല മടിയായിരിക്കും. നമുക്ക് പിറ്റേ ദിവസത്തിനത് ബാഡ് സ്മെല്ല് വരുമോ, കേടായി പോവുമോ എന്നുള്ളൊരു സംശയം കാരണം. എന്നാൽ യാതൊരു സംശയവും വേണ്ട, ഫ്രിഡ്ജില്ലാത്തവർക്കും വളരെ എളുപ്പത്തിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ വാങ്ങിയ മീനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ മീൻ മുങ്ങി നിൽക്കുന്നത് പോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ ഇത് ഫ്രിഡ്ജില്ലാതെ തന്നെ പുറത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ഫ്രഷായിട്ട് അപ്പോൾ വാങ്ങിച്ച മീൻ പോലെ തന്നെയാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത മീൻ എങ്ങനെയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ മീനും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ചെറുതായിട്ട് ഞാനൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് വരച്ച് ഇതാക്കുന്നില്ല, കാരണം മീനൊന്ന് തിളയ്ക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് മീനെടുത്തതിന് ശേഷം ഇതുപോലെ മീൻ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എത്ര ദിവസം കഴിഞ്ഞെടുത്താലും നല്ല ഫ്രഷായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ സോപ്പ് നിങ്ങൾ അവിടെയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിച്ച് വെക്കുക. വളരെ ഉപകാരമായിട്ടുള്ള നല്ലൊരു കിടിലൻ ഒരു ക്ലീനിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എന്താണ് ഇവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് വെച്ചാൽ, ഇത് ബിരിയാണി ഉണ്ടാക്കിയ ചെമ്പട്ടിയായിരുന്നു. നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ അടുപ്പിലൊക്കെ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ചാരമൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കരിയൊന്നും പിടിക്കില്ല. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാതെ തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ പെട്ടെന്ന് അടുപ്പിൽ വെക്കേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും തേക്കാതെ അതുപോലെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഈ കരി എങ്ങനെ ഇളക്കി കളയാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റീൽ സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് സോപ്പാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ട് ഉരച്ച് വല്ലാണ്ട് ബുദ്ധിമുട്ടി തന്നെ ക്ലീൻ ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. പക്ഷേ ഈ ഒരു സോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടിയൊന്നും ഉരയ്ക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ കരിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് നമ്മൾ പാത്രം വാങ്ങുമ്പോൾ ഒരു തിളക്കം ഉണ്ടാവില്ലേ, ആ ഒരു തിളക്കം തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ കരിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു പ്രാവശ്യം കൂടെ ഞാനിത് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പുറത്ത് വെച്ചിട്ടും ഉരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വീഡിയോൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വെച്ചിട്ട് കഴുകിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പുറത്ത് വെച്ചിട്ടും ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ സോപ്പ് വെച്ച് നിങ്ങൾ കഴുകുകയാണെങ്കിൽ പുറത്തൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ കരിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളക്കം വെക്കാൻ വേണ്ടിയിട്ട് ഈ സോപ്പ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉൾഭാഗവും നമുക്കിതുപോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉൾഭാഗവും പുറഭാഗവും ഒന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കാണാം. ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്, ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്, അല്ലാണ്ട് വല്ലാണ്ടങ്ങ് ഉരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. കരിയൊക്കെ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഇപ്പം നേരത്തെ കണ്ട പാത്രത്തിനും ഇപ്പോൾ ഉള്ള പാത്രത്തിനും വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ടാവും. അടിയിലുണ്ടായിരുന്ന കരിയൊന്നും ഞാൻ ഇളക്കി കളയുന്നില്ല, ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന കരിയാണിത്. ഇത് നമ്മൾ അടുപ്പിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാത്രമായതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാണ്ട് ഉരച്ചെടുക്കുന്ന സമയത്ത് അത് ഓട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇതുപോലുള്ള കരി നമ്മളെ പാത്രത്തിൻ്റെ അടിയിൽ ഉണ്ടാവുകയാണ് നല്ലത്. നമ്മളെ പാത്രത്തിനും അതൊരു നല്ലൊരു സേഫ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സോപ്പ് നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് വാങ്ങിയിട്ട് ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്കും നല്ല പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച പാത്രങ്ങളായാലും കരി പിടിച്ച പാത്രങ്ങളായാലും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാപ്തലിൻ ബോൾസ് ആണ് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ നമ്മളുടെ ബാത്റൂമിന് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മളുടെ അലമാരയിലുള്ള ഡ്രസ്സിലൊക്കെ പൂപ്പൽ സ്മെല്ല് വരാതെയും പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരുന്ന ഒരു സംഭവമാണ് ഈ നാപ്തലിൻ ബോൾസ്. എന്നാൽ ഇത് ഇത് പല രൂപത്തിലും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ബാത്റൂമിലൊക്കെ എയർ ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസിലും ഇതൊരു പാർട്ട് തന്നെയാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള പാറ്റ പല്ലി എങ്ങനെ ഓടിക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടയുടെ മഞ്ഞക്കരു നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നാപ്തലിൻ ബോൾസിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ബോറിക് ആസിഡാണ് കേട്ടോ. ഇത് നമ്മളുടെ പാറ്റകൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒന്നാണ് ബോറിക് ആസിഡ്. ഇത് കെമിക്കലൊന്നും അല്ല, നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കുമ്പോൾ പൗഡർ ഇടില്ലേ, അത് തന്നെയാണ് കേട്ടത്. ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത് നമ്മൾ പ്രാണികളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് ഇത് നമ്മളുടെ കയ്യിൽ വെച്ചിട്ടത് ബോളാക്കി എടുക്കാം. കൂടുതൽ എലി പല്ലി ശല്യം ഉള്ളവരാണെങ്കിൽ കുറച്ചധികം ബോൾ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇവിടെ അധികമൊന്നും പാറ്റ പല്ലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
നന്നായിട്ട് ബോളാക്കിയതിന് ശേഷം നമ്മളുടെ വീട്ടിൽ പാറ്റ പല്ലി ശല്യം എവിടെയാണോ ഉള്ളത് ആ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. രാത്രി ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ, ഗ്യാസിൻ്റെ മുകളിൽ, ജനലിൻ്റെ അരികിൽ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ, സിങ്കിൻ്റെ അടിയിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ബോളും ഓരോരോ സ്ഥലത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ അടിയിൽ എപ്പോഴും നമുക്ക് പാറ്റ പല്ലി ശല്യം രാത്രി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചത് പാറ്റ കഴിച്ചിട്ട് ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തക്കാളിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ച് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടാവുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജില്ലാതെ തന്നെ പുറത്ത് തന്നെ മാസങ്ങളോളം തക്കാളി കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം ഇതിൻ്റെ കാമ്പ് ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാ തക്കാളിയുടെ കാമ്പിലും ഇതുപോലെ ഒന്ന് എണ്ണ തേച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, പുറത്തും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മളുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി, എലി, എട്ടുകാലി എന്നിവയ്ക്ക് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്സായി ടിപ്സാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുകയിലയാണ് കേട്ടോ. നിങ്ങൾക്ക് പുകയില കിട്ടാനില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ബീഡി ഇല്ലേ, അത് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ പുകയില എടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ പുകയില കിട്ടിയത് കൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രം. എന്നിട്ട് ഇത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ഇലയാണ് കേട്ടോ. നിങ്ങൾക്കിതിന് പകരമായിട്ട് പച്ച ഇല കിട്ടുകയാണെങ്കിൽ അതും എടുക്കാവുന്നതാണ്. നമ്മൾ വെറ്റിലൊക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ചധികം കഴിക്കുകയാണെങ്കിൽ തലചുറ്റൽ, അതുപോലെ തന്നെ ക്ഷീണം, തലവേദനയൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത്രയ്ക്കും അലർജി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടത്. ആവശ്യത്തിലധികം ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ മണക്കുകയാണെങ്കിലോ ഒക്കെ നമുക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാം. വല്ലാത്തൊരു രൂക്ഷഗന്ധമാണ് കേട്ടത്. അപ്പം ഞാൻ പുകയില പൊടിച്ചിട്ടതിലേക്ക് രണ്ട് നാപ്തലിൻ ബോൾസ് നന്നായിട്ട് പൊടിയാക്കിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് രണ്ടും നന്നായിട്ട് ജോയിൻ്റ് ആയി വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വിനീഗറാണ് കേട്ടോ. വിനീഗറിൻ്റെ സ്മെല്ല് നമ്മളുടെ പാറ്റാപല്ലി എലിക്കൊന്നും ഒട്ടും പിടിക്കില്ല. എന്നിട്ട് നന്നായിട്ട് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാപ്തലിൻ ബോൾസ് അതുപോലെ തന്നെ പുകയിലയുടെ ഇതൊക്കെ അലർജി ഉണ്ടെങ്കിൽ ഗ്ലൗസോ കവറോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സാക്കി കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിയും ഇതിന് പകരമായിട്ട് നേരിയ തുണി ഉണ്ടെങ്കിൽ, കോട്ടൺ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം പാറ്റ, പല്ലി, എലിയൊക്കെ എട്ടുകാലിയൊക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്മെല്ല് കുറേ ദിവസം ലാസ്റ്റ് ചെയ്യും. ഇതിൻ്റെ സ്മെല്ല് പോകുന്ന സമയത്ത് നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ട് അതേ സ്ഥലത്ത് പിന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഫ്ലേവർ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്നുപയോഗിച്ചിട്ട് നന്നായിട്ട് ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചെയ്തിട്ട് പാറ്റ പല്ലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പുകയിലേക്ക് അത്ര പൈസയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു അഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇനി പുകയില ചെറുതായിട്ട് പീസസായിട്ട് കട്ട് ചെയ്ത് ഞാൻ ഈ വെള്ളത്തിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ തിളപ്പിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ തന്നെ ചെറുത് നന്നായിട്ട് തണുത്ത വെള്ളത്തിലൊരു ബോട്ടിൽ ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യേണ്ടത് കൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗ്യാസൊന്നും ചിലവാക്കാതെ നിങ്ങൾക്ക് ആ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുകയാണ്. രണ്ടിനും നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പുകയിലയുടെ ഫ്ലേവറൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് കർപ്പൂരമാണ്. നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കർപ്പൂരത്തിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും ഒട്ടും പിടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കർപ്പൂരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കർപ്പൂരം വെച്ചിട്ടുള്ള കുറേയധികം tips and tricks ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാറി ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് അല്ലെങ്കിൽ ആവശ്യമില്ലാത്തൊരു ബോട്ടിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം പാറ്റ, പല്ലി, എലി, എട്ടുകാലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വീടൊക്കെ തുടയ്ക്കുന്ന സമയത്ത് അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കുറേ നേരം ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മളുടെ വീട്ടിൽ പ്രാണികളുടെ ശല്യമൊക്കെ നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്കൊന്നും പാറ്റ പല്ലിയൊന്നും വരില്ല. അടുക്കളയിൽ രാത്രിയായാൽ പാറ്റയുടെയും പല്ലിയുടെയും ഒരു വിളയാട്ടം തന്നെയായിരിക്കില്ലേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ഥിരമായിട്ട് പാറ്റ, പല്ലി, എലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പുകയില നല്ലൊരു ലഹരി വസ്തു കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മൾ പെട്ടെന്ന് സ്മെല്ല് ചെയ്യുന്ന സമയത്തൊക്കെ തലവേദനയോ തലകറക്കമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഡയറക്റ്റായിട്ട് സ്മെല്ല് ചെയ്യാതിരിക്കുക. അതുപോലെ നമ്മളുടെ അലമാരയിലും കട്ടിലിൻ്റെ അടിയിലും ജനലിൻ്റെ അരികിലും സോഫയുടെ അടിയിലൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ പല്ലി പാറ്റയൊക്കെ സ്ഥിരമായിട്ട് വരുന്നതെന്ന് തോന്നുന്നത് അവിടെയൊക്കെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.